കണ്ണൂർ ഉപജില്ലാ കലോത്സവം രണ്ടാം ദിവസവും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മോടൊപ്പം വിനയനന്ദയുണ്ട്. നാടോടി നൃത്തത്തിൽ എ ഗ്രേഡ് ആണ്, ഫസ്റ്റ് എ ഗ്രേഡ് ആണ്. നമുക്ക് വിശേഷം ചോദിച്ചറിയാം. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട ഒരു ഐറ്റമാണ് ഈ നാടോടി നൃത്തം എന്ന് പറയുന്നത്. കാരണം ഈ ആ, അഭിനയവും ഡാൻസും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു സംഭവം നമുക്ക് ചോദിച്ചു നോക്കാം. എന്ത് തോന്നുന്നു? സന്തോഷായോ?
സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട്. ഫസ്റ്റ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
എങ്ങനെ ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇതിനു മുന്നേ ഇല്ല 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 ആദ്യമായിട്ടാണ് പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ജില്ല വരെ എ- എത്തിയിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് സ്റ്റേറ്റിലേക്ക് സെലക്ഷൻ കിട്ടിയത്.
സെലക്ഷൻ കിട്ടിയത്. ആ, കൂടെ വന്ന ആരൊക്കെയാണ്?
കൂടെ അം- അമ്മയുണ്ട്, ഏട്ടനുണ്ട്, പിന്നെ എൻ്റെ ടീച്ചറുണ്ട്, പിന്നെ സ്കൂളിലെ ഒരു ടീച്ചറുണ്ട്, പിന്നെ എൻ്റെ ഫ്രണ്ട്സ്.
എത്ര എടുത്തു ഏ, സമയം ഇത് പഠിച്ചെടുക്കാൻ?
പഠിച്ചെടുക്കാൻ രണ്ട് മൂന്ന് മാസങ്ങളെടുത്തു.
ആ, ആരാ ഗുരു? ആരാണ്?
ഗുരു ഐശ്വര്യ ടീച്ചറാണ്.
എങ്ങനെ നാടോടി നൃത്തം സെലക്ട് ചെയ്യണം തോന്നിയത്?
നാടോടി നൃത്തം അതിലുള്ള അഭിനയം, ആ, കരച്ചിൽ ഫീൽ ആവുമല്ലോ നന്നായിട്ട്.
അതെ, ഭയങ്കര ഇമോഷൻ ആയിട്ട് കൊണ്ടു നടക്കുന്ന ഒരു നൃത്തമാണല്ലേ നാടോടി നൃത്തം എന്ന് പറഞ്ഞാൽ?
ആ അപ്പൊ അതെ അതെ ആ നൃത്താണ്. ആ അതെ.
എങ്ങനെ തോന്നി കളിച്ചു കഴിഞ്ഞപ്പോ? എ ഗ്രേഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചോ?
ഈ പ്ര- ഇല്ല, നല്ല ഞാൻ എൻ്റെ മാക്സിമം കളിച്ചു. ആ, പക്ഷെ പക്ഷെ ഫസ്റ്റ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്റെ മാക്സിമം ഞാൻ കളിച്ചു, ട്രൈ ചെയ്തു.
ആ, ഏത് പാട്ടായിരുന്നു എടുത്തത്?
ചീലുപ്പെണ്ണ് എന്ന് പറഞ്ഞ.
ആരാ സെലക്ട് ചെയ്തത് പാട്ട്?
അത് ഐശ്വര്യ ടീച്ചർ, എന്റെ ടീച്ചറാണ്.
ടീച്ചർ തന്നെ. എവിടെ പഠിക്കുന്നത് നൃത്തം?
ഞാൻ ശിവരഞ്ജിനി കലാക്ഷേത്രത്തിൽ.
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആരാണ്? അല്ലെങ്കിൽ ഇത് കളിക്കണം പോണം ഇത്രയും പ്ലസ് ടുവിലാണല്ലേ?
പ്ലസ് ടു അവസാനം.
ആ, അപ്പൊ എക്സാമും മട്ടന്നൂർ ഹയർ സെക്കൻഡറി.
ആ, മട്ടന്നൂർ ഹയർ സെക്കൻഡറി.
ആ, അപ്പൊ പ്ലസ് ടുവിലാണ് എക്സാം കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പൊ ആ സമയത്ത് ആരാണ് കൂടുതൽ പരീക്ഷയൊന്നും കുഴപ്പമില്ല, കാരണം നമ്മൾ പത്താം ക്ലാസ്സിലെ കാര്യം നമുക്ക് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. എക്സാം ആണ് പോവണ്ടെന്ന് പറയും പാരന്റ്സ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ വീട്ടില്?
ഇല്ല, വീട്ടിലെല്ലാം ഭയങ്കര സപ്പോർട്ടാണ് ഡാൻസിനായാലും. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പഠിത്തത്തിലായാലും ഡാൻസിനായാലും എല്ലാത്തിനും എന്നെ ഫ്രണ്ട്സ് നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ടീച്ചേഴ്സും, പിന്നെ ഡാൻസ് ടീച്ചറായാലും, പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എൻ്റെ ഡാൻസ് അവിടെ ശിവരഞ്ജിനിയിലെ അവരായാലും എല്ലാവരും എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നാടോടി നൃത്തം അല്ലാതെ വേറെ ഏത് ഐറ്റത്തിനാ ഉള്ളത് പ്രൈസ്?
ഗ്രൂപ്പ് ഡാൻസിനും കൂടെ ഉണ്ട്.
ഈ രണ്ട് ഐറ്റത്തിനാണ് ഉള്ളത്.
അതെ.
ഗ്രൂപ്പ് ഡാൻസ് ഇപ്പൊ ഇനി അടുത്ത് നടക്കാനിരിക്കുവാണ്.
ആ, ഇനി ഫ്രൈഡേ വരാനുള്ളത്.
വരാനുണ്ട്. എന്തായാലും ഓൾ the best. കാരണം അത്രയും ഒരു അഭിനയവും കാര്യം കൂടെ ഒരുമിച്ച് വന്നാലേ ഇതിൽ ഫസ്റ്റ് പ്രൈസും എ ഗ്രേഡ് ഒക്കെ അടിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഒപ്പം ഉള്ളത് വിനയ നന്ദയാണ്. ആ, നല്ലൊരു കലാകാരി തന്നെ. ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് ഒരുപാട് ആ, കഷ്ടപ്പെട്ട്, അതായത് പ്ലസ് ടു ആയിട്ട് പോലും എക്സാമിനൊന്നും വക വെക്കാണ്ടാണ് പ്രാക്ടീസ് ഒക്കെ ചെയ്ത് ടീച്ചേഴ്സിന്റെയും പാരന്റ്സിന്റെയും ഒക്കെ ഒരു സപ്പോർട്ടോടുകൂടി വന്നത്. ക്യാമറമാൻ നവീൻ രാജിനോടൊപ്പം പ്രതിഭ പ്രദീപ്, kannur vision.